പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. സിനിമയിൽ മാത്രമല്ല സാഹിത്യത്തിലും കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് എഴുത്തുകാരി ഇന്ദു മേനോൻ. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനാണ് സ്ത്രീകളെയും പെൺകുട്ടികളെയും കെണിയിൽ വീഴ്ത്തുന്നതെന്നും ഇന്ദു മേനോൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
പുസ്തകത്തിൽ കഥ പ്രസിദ്ധീകരിക്കാം, കവിത പ്രസിദ്ധീകരിക്കാം, പുസ്തകം പ്രകാശനം ചെയ്ത് നൽകാം, അല്ലെങ്കിൽ പുസ്തകം അച്ചടിപ്പിക്കാം, അവാർഡുകൾ നൽകാം, ഫെസ്റ്റിവലുകളിൽ വേദി നൽകാൻ തുടങ്ങി പല പല സാഹിത്യവുമായി ബന്ധപ്പെട്ട പലതരം കൗച്ചുകളുണ്ട്. അതിന് സ്ത്രീകളും പെൺകുട്ടികളുമെല്ലാം അവരുടെ സെക്ഷൽ ക്യാപിറ്റൽ ലിബറേറ്റ് ചെയ്യണമെന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ അത് അങ്ങനെ പറഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ അല്ല ഇത്തരത്തിലുള്ള ഫെസ്റ്റിവലുകളിലേക്ക് കൊണ്ടുവരേണ്ടത്. അവർ കാരണം ഈ വീട്ടിൻ്റെ ഉള്ളിലായി പോയിട്ടുള്ള, പുറത്തിറങ്ങാൻ മടിക്കുന്ന അല്ലെങ്കിൽ മുഖം കാണിക്കാൻ മടിക്കുന്ന അതിജീവിതകളായ പെൺകുട്ടികളുണ്ട്. അവരെയാണ് കൊണ്ടുവരേണ്ടത്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങളെല്ലാ വർഷവും ഞങ്ങളുടെ ഗ്രൂപ്പ് എഗൻസ്റ്റ് സെക്ഷൽ വയലൻസ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഇത്തരം വിഷയങ്ങളിൽ വളരെ ഗൗരവമായി ഇടപെടുകയും അത് ഞങ്ങൾ കത്തായിട്ട് തന്നെ ഡ്രാഫ്റ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
സാഹിത്യമേഖലയിലെ കൗച്ചിങ് വിഷയത്തിൽ സാഹിത്യ അക്കാദമിയുടെ നിലപാട് ദുർബലമെന്നും സ്ത്രീകളെയും പെൺകുട്ടികളെയും പീഡിപ്പിക്കുന്നവരെ സാഹിത്യ സമ്മേളനങ്ങൾക്ക് വിളിക്കരുതെന്നും ഇന്ദു മേനോൻ പറഞ്ഞു. മീറ്റു ആരോപിതർക്കെതിരെ നടപടിയെടുക്കാൻ കഴിയുന്നില്ലെന്ന അക്കാദമിയുടെ ഉൾപ്പെടെ നിലപാട് ശരിയല്ലെന്നും ഇന്ദു മേനോൻ തുറന്നടിച്ചു.
നമ്മുടെ ഗവൺമെൻറ് സ്ത്രീപക്ഷവും ശിശുപക്ഷവും ദളിത് പക്ഷവുമൊക്കെയായി നിൽക്കുന്ന ഗവൺമെൻറ്റാണ്. അപ്പം അത് അക്കാദമി സർക്കാരിൻ്റെ ആ ഭാഗം തന്നെയാണ്, സർക്കാരിൻ്റെ അതേ പോളിസി തന്നെയാണ്. കേസില്ലല്ലോ, അതുകൊണ്ട് നിയമപരമായ കേസ് മാത്രമല്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നൊബേൽ പ്രൈസുകാർ പറയണ്ടേ. അപ്പോൾ ചില കാര്യങ്ങളിലെല്ലാം നമ്മൾ അത്തരത്തിലുള്ള ഒരു നിലപാടെടുക്കുന്നത് നല്ലതാണ്.
വിവരങ്ങളുമായി രതീഷ് വാസുദേവൻ നമുക്കൊപ്പം ചേരുകയാണ്. രതീഷിനോട് സംസാരിക്കുമ്പോൾ ഇന്ദു മേനോൻ വളരെ ഗുരുതരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. നോക്കൂ, സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ചിങ് അല്ലെങ്കിൽ കാസ്റ്റിംഗ് കൗച്ച് ഉള്ളതുപോലെ തന്നെ സാഹിത്യ മേഖലയിലും ഈ കൗച്ചിങ് വളരെ വ്യാപകമായി ഉണ്ട് എന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഒരു യുവ എഴുത്തുകാരി മുന്നോട്ട് വെക്കുന്നത്. പക്ഷെ അതിനെതിരെ പല ആളുകളും, അതായത് മുതിർന്ന അക്കാദമിയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെതിരെ രംഗത്ത് വരുന്നില്ല, അല്ലെങ്കിൽ അത്തരമുള്ള ആളുകളെ വീണ്ടും വീണ്ടും അക്കോമഡേറ്റ് ചെയ്യുന്നു എന്ന് പറയപ്പെടുമ്പോൾ അത്തരം ആളുകളുടെ പരിലാളന കൊണ്ട് കൂടിയല്ലേ ഇത് ആവർത്തിക്കപ്പെടുന്നത് എന്ന് തന്നെയല്ലേ ഇന്ദു മേനോൻ പറഞ്ഞു വെക്കുന്നത്? Ratheesh, good morning.
Good morning Minil. എന്തായാലും ഇന്ദു മേനോൻ പുതിയ ഒരു വിവാദത്തിന് തന്നെയാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. കാരണം വലിയ തരത്തിലുള്ള വെളിപ്പെടുത്തൽ, അതായത് കൃത്യമായി ഇതിനൊരു നിലപാട് പറയുന്നു. കൗച്ചിങ് സാഹിത്യരംഗത്തുമുണ്ട്, നേരത്തെ സിനിമയിലൊക്കെ കാസ്റ്റിംഗ് കൗച്ചിങ് ഉണ്ട് എന്ന് വലിയ വിവാദവും മീറ്റു ആരോപണത്തെക്കുറിച്ച് വലിയ ചർച്ചയും നടപടികളൊക്കെ തന്നെ വരുന്ന സാഹചര്യമുണ്ടായി. ഹേമ കമ്മിറ്റി പോലും രൂപം കൊണ്ടത് ഇത്തരം ഈ ചില പരാതികളുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ സാഹിത്യരംഗത്തും ഇത്തരത്തിലുള്ള ഇടപെടലുകളുണ്ട്, ഇത്തരത്തിലുള്ള ചൂഷണങ്ങളുണ്ട് എന്നാണ് ഇന്ദു മേനോൻ തുറന്നു പറയുന്നത്. കാരണം ഉദാഹരണങ്ങൾ സധികം പലതും പറയുന്നുണ്ട്. ഈ പ്രസിദ്ധീകരണത്തിന് വേണ്ടി അല്ലെങ്കിൽ അവാർഡുകൾക്ക് വേണ്ടി ചില പുസ്തകങ്ങളുടെ പബ്ലിഷിങ്ങിനൊക്കെ വേണ്ടി തന്നെ ഇത്തരത്തിൽ പുതിയ എഴുത്തുകാരെ, സ്ത്രീ എഴുത്തുകാരെ വല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്നു, ചൂഷണം ചെയ്യുന്ന ഒരു സംഘം ഉണ്ട്, എഴുത്തുകാരായി മലയാളത്തിലുണ്ട്. അത്തരം ആളുകളെ പങ്കെടുപ്പിക്കുന്ന സാഹിത്യോത്സവങ്ങൾ ബഹിഷ്കരിക്കുന്നു എന്നാണ് ഇന്ദു മേനോൻ ആദ്യമായി ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടത്. എന്തായാലും അതിനെ തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് സാഹിത്യ അക്കാദമി പോലുള്ള ഒരു സർക്കാരിൻ്റെ ഒരു സ്ഥാപനം ഇത്തരത്തിൽ ചൂഷകരായ ആളുകളെ ഒപ്പം നിർത്തുന്നത് എന്നാണ് ഇന്ദു മേനോൻ ചോദിക്കുന്നത്. മറ്റ് സ്വതന്ത്രമായ മറ്റ് ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളൊന്നും ഇത്തരത്തിലുള്ള ആളുകളെ അകറ്റി നിർത്തുന്ന ഒരു സമീപനമുണ്ട് സാമൂഹ്യനീതിയുടെ ഭാഗമായി. അതെന്തുകൊണ്ട് സാഹിത്യ അക്കാദമിക്ക് പിന്തുടരാൻ കഴിയുന്നില്ല? ഒരാൾക്കെതിരെ ക്രിമിനൽ കുറ്റം കേസില്ല എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ അവരെ എങ്ങനെയാണ് ഇതിൽ പങ്കെടുപ്പിക്കുന്നത്? ഇതൊക്കെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീപക്ഷം എന്ന് കരുതുന്ന ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോൾ അത്തരത്തിലുള്ള സമീപനം ശരിയാണോ എന്നൊക്കെയാണ് ഇന്ദു മേനോൻ വലിയ ഗൗരവത്തോടെ ഉയർത്തുന്ന ചോദ്യങ്ങൾ. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇത് വലിയ ചർച്ചയാവും. സാധാരണ അക്കാദമി ഈ സാങ്കേതികത്വം പറഞ്ഞ് ഇത്തരം ആളുകളെ പങ്കെടുപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഒരുപക്ഷം ഒരു കൂട്ടം എഴുത്തുകാരികളുടെ സംഘം ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ദു മേനോൻ അത് തുറന്നടിച്ചിരിക്കുന്നു, തുറന്നു പറഞ്ഞിരിക്കുന്നു. നൊബേൽ സമ്മാന കമ്മിറ്റിക്കില്ലാത്ത തരത്തിലുള്ള സാങ്കേതികത്വം എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു സ്ത്രീപക്ഷ നിലപാടെടുക്കാൻ, അല്ലെങ്കിൽ ഇത്തരം ചൂഷകർക്കെതിരെ?
ഉറപ്പായും കേസുകൾ എടുക്കുന്നത് മാത്രമല്ലല്ലോ ഇതിൻ്റെ എല്ലാം ആധാരം. ധാർമ്മികത എന്ന് പറയുന്ന ഒരു കാര്യം പ്രത്യേകിച്ച് എഴുത്തിൻ്റെ ലോകത്ത് കൂടുതലായില്ലേ? സാഹിത്യകാരന്മാർക്ക് അതില്ലെങ്കിൽ മറ്റാരാണത് പുലർത്തുക എന്നുള്ള വളരെ ഉചിതമായിട്ടുള്ള ചോദ്യം, പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ഉയർന്ന ആളുകൾക്കെതിരെ, ആ കേന്ദ്രങ്ങളിലെല്ലാം ഇരിക്കുന്ന അല്ലെങ്കിൽ ആ പദവികളിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെ ഇന്ദു മേനോൻ ചോദിക്കുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രതീഷ് വാസുദേവനാണ് നമുക്ക് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.